അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി മാറിയ ഭാരതത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്നും ഭീകരതയാണ്. ശാന്തമായി ഒഴുകുന്നതിനിടയ്ക്ക് രാജ്യത്തിന്റെ അഖണ്ഡതയെ വെല്ലുവിളിച്ചെത്തുന്ന ഭീകരതയോട് ഒത്തുതീർപ്പില്ലെന്ന് ഇന്ത്യ പലവുരു വ്യക്തമാക്കിയതാണ്. രാജ്യവിരുദ്ധ ശക്തികളെ വേരോടെ പിഴുതെറിയുമെന്ന ഇന്ത്യയുടെ കാഴ്ചപ്പാട് ഉറച്ചതാണെന്ന് തെളിയിക്കുന്നതായിരുന്നു പോയ വർഷം. രാജ്യവിരുദ്ധ ശക്തികളോട് പോരാടാനായി ഇന്ത്യയുടെ വജ്രായുധമായി പ്രവർത്തിച്ചതാവട്ടെ ദേശീയ അന്വേഷണ ഏജൻസിയും. 2023-ൽ 625 പേരെയാണ് എൻഐഎ അറസ്റ്റ് ചെയ്തത്. ഇതിൽ 114 ജിഹാദി ഭീകരരും 65 ഐഎസ് ഭീകരരും 76 കമ്മ്യൂണിസ്റ്റ് ഭീകരരും ഉൾപ്പെടുന്നു. 45 അറസ്റ്റുകൾ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടവയും 28 എണ്ണം തീവ്രവാദം, സംഘടിത കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടവയുമാണ്. ഭീകരരുടെ 56 കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുക്കളാണ് 2023-ൽ ദേശീയ അന്വേഷണ ഏജൻസി കണ്ടുകെട്ടിയത്. 156 ബാങ്ക് അക്കൗണ്ടുകൾ ഉൾപ്പെടെയാണിത്. അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ 513 പേരുടെ കുറ്റപത്രം സമർപ്പിക്കുകയും 74 പേർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഒളിവിലിരുന്ന് ഭീകരതയെ പാലൂട്ടി വളർത്തുന്നവർക്കും അത്ര സുഖകരമല്ലാത്ത വർഷമായിരുന്നു 2023. 47 ഭീകരരെയാണ് ഇത്തരത്തിൽ പിടികൂടിയത്. റെയ്ഡുകളുടെയും എണ്ണം 2022-ൽ 957 ആയിരുന്നത് 2023-ൽ 1040-ആയി ഉയർന്നു. രാജ്യത്തുടനീളം ഐഇഡി സ്ഫോടനങ്ങൾ ഉൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങൾ നടത്താനുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുടെ പദ്ധതികൾ തടയാൻ എൻഐഎക്കായി. തീവ്രവാദികളും ഗുണ്ടാ സംഘങ്ങളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം തകർക്കുന്നതിലാണ് എൻഐഎ കഴിഞ്ഞ വർഷം പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. 2023-ൽ എൻഐഎ രണ്ട് കേസുകൾ ഫയൽ ചെയ്യുകയും 55 പേർക്കെതിരെ കുറ്റം ചുമത്തുകയും ചെയ്തു. 253 റെയ്ഡുകൾ നടത്തുകയും 27 പേരെ കസ്റ്റഡിയിലെടുക്കുകയും 17 പേരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തു. ബംഗ്ലാദേശിലെയും മ്യാൻമറിലെയും പൗരന്മാരെ ഉൾപ്പെടുത്തി ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നടക്കുന്ന മനുഷ്യക്കടത്തിനെതിരെയും എൻഐഎ പ്രവർത്തിച്ചു. എൻഐഎയുടെ ശുപാർശ പ്രകാരം നാല് ഭീകര സംഘടനകളെ കേന്ദ്ര സർക്കാർ നിരോധിച്ചു. The Resistance Force, People Anti Fascist Front, Jammu and Kashmir Ghaznavi Force, Khalistan Tiger Force എന്നിവയായിരുന്നു അത്. ലോകത്ത് എവിടെയായാലും ഭീകരവാദം മനുഷ്യത്വത്തിന് എതിരാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നയത്തിനനുസരിച്ച് തന്നെയായിരുന്നു എൻഐഎയുടെ പ്രവർത്തനങ്ങൾ. ഭീകരത ഉന്മൂലനം ചെയ്യണമെന്നും ഭീകരതയ്ക്കെതിരെ ലോകം ഒന്നിച്ചു നിൽക്കണമെന്നും പ്രഖ്യാപിച്ച നരേന്ദ്രമോദിയുടെ ഇച്ഛാശക്തിക്കൊപ്പം ദേശീയ അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർ രാവും പകലും നോക്കാതെ ഉണർന്ന് പ്രവർത്തിച്ച വർഷം.